ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഭയപ്പെട്ടിരുന്നത് എന്താണോ അത് സംഭവിക്കാൻ പോവുകയാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടും, അത് നൂറ് ശതമാനം ഉറപ്പ്. ഇ വി എമ്മിനെതിരായ വലിയ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉയരുമ്പോൾ അതിനെയെല്ലാം മറികടക്കാൻ മോദി മറുതന്ത്രം മെനഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗം അരുൺ ഗോയൽ ദുരൂഹമായ സാഹചര്യത്തിൽ രാജിവെച്ചിരിക്കുന്നു. രാജിവെച്ച് നിമിഷങ്ങൾക്കകം രാഷ്ട്രപതി അത് സ്വീകരിച്ചു. സർക്കാർ അത് ഉത്തരവായി പുറത്തിറക്കിയിരിക്കുന്നു, ആ രാജി സ്വീകരിച്ചിരിക്കുന്നു എന്ന കാര്യം. ഇനി അവശേഷിക്കുന്നത് മോദിയുടെ സ്വന്തക്കാരനായ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ മാത്രം. മറ്റൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ അവിനാശ് ചന്ദ്ര പാണ്ഡെ കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി വിരമിച്ചിരുന്നു. അപ്പോൾ രണ്ട് അംഗങ്ങളായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുണ്ടായിരുന്നത്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറും ഈ രാജിവെച്ച അരുൺ ഗോയലും. അതിനകത്ത് തങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ പോകില്ല. പഞ്ചാബ് കേഡർ I A എസുകാരനായിരുന്ന അരുൺ ഗോയൽ തങ്ങളുടെ പൂർണ്ണമായി പിടിയിൽ നിൽക്കുന്നയാളല്ല എന്ന ബോധ്യമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് അരുൺ ഗോയലിൻ്റെ രാജിയിലേക്ക് നയിച്ച സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത് എന്നതു തന്നെയാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ഒന്നുകിൽ രാജീവ് കുമാറിനെ മാത്രം വച്ച് ഈ പൊതു തെരഞ്ഞെടുപ്പ് നടത്തും. അങ്ങനെ ഒരു പതിവില്ലാത്തതാണ്. മൂന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഒറ്റയാൾ മാത്രം ഇരുന്ന് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് സ്വാഭാവികമായി ക്രമക്കേടുകൾക്ക് കാരണമാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ മൂന്ന് പേർ വേണമെന്ന് പറയുന്നത്. അവിടെ ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായങ്ങൾ സ്വാഭാവികമായി സ്വീകരിക്കപ്പെടുക എന്നുള്ളത്. ഇനി രണ്ടുപേരെ നിയമിക്കണം എന്ന് മോദി ഇപ്പോൾ തീരുമാനിച്ചാൽ അതിനുള്ള തന്ത്രവും മോദി നേരത്തെ ഒരുക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാനുള്ള പാനലിൽ നിന്ന് ചീഫ് ജസ്റ്റിസിന്റെ പേര് വെട്ടിമാറ്റിയില്ലേ? അതിനായി പുതിയ ബില്ല് കൊണ്ടുവന്ന് നിയമമാക്കിയില്ലേ? ഇപ്പോൾ പ്രധാനമന്ത്രിയും ഒരു മന്ത്രിയും പ്രതിപക്ഷ നേതാവും. അപ്പോൾ പ്രധാനമന്ത്രിയും മന്ത്രിയും ഭരണകക്ഷിയിൽ നിന്നുള്ളവരായതുകൊണ്ട് അവർ രണ്ടുപേരും തീരുമാനിക്കുന്ന ആളുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാകും. ചീഫ് ജസ്റ്റിസ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ നാല് പേരുടെ പാനൽ. ആ നാല് പേരുടെ പാനലിൽ സ്വാഭാവികമായി ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷ നേതാവും വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ അവിടെ ആശയക്കുഴപ്പമാകും. ഇപ്പോൾ അതൊന്നുമില്ല, അതിനുവേണ്ടി ഒരു ബില്ല് കൊണ്ടുവന്നു. ഇതെല്ലാം പ്ലാൻഡ് ആയിരുന്നു, ആസൂത്രണം ചെയ്ത കൃത്യമായ കളി. ഇ വി എമ്മിനെതിരായ വലിയ പ്രതിഷേധങ്ങൾ രാജ്യത്ത് അരങ്ങേറുമ്പോൾ, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സന്ദേഹം നിലനിൽക്കുമ്പോൾ അതിനെ ആസൂത്രിതമായി തങ്ങളുടെ കൈക്കലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി മോദി ഒരുക്കിയ കളം. അന്ന് ഈ ഇലക്ഷൻ കമ്മീഷണർമാരുടെ നിയമനത്തിൽ നിന്നുള്ള നിയമനത്തിനുള്ള പാനലിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയതിനെതിരെ പാർലമെന്റിൽ ചർച്ച നടക്കുമ്പോൾ പ്രതിഷേധിച്ചതിന് കൂട്ട സസ്പെൻഡ് ചെയ്യലായിരുന്നു പ്രതിപക്ഷാംഗങ്ങളെ. അവർ ചൂണ്ടിക്കാട്ടിയത് ഏകപക്ഷീയമായി മാറുമെന്നുള്ളതാണ്, മാനിപ്പുലേറ്റ് ചെയ്യപ്പെടും തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. അതല്ലേ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്? ഒരു കാരണവുമില്ലാതെ പൊടുന്നനെ ഒരു ഇലക്ഷൻ കമ്മീഷണർ രാജിവെക്കുക. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നിയമനം നൽകിയത്. രണ്ട് വർഷം പോലും തികച്ചായിട്ടില്ല.
അത്തരമൊരു സാഹചര്യത്തിൽ ആ ഇലക്ഷൻ കമ്മീഷണർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ആഴ്ചകൾക്ക് മുമ്പ് രാജിവെച്ച് പോവുക എന്ന് പറഞ്ഞാൽ പതിമൂന്നാം തീയതിയോ മറ്റോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള ഒരുക്കങ്ങളുമായി കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ് എന്നായിരുന്നു വാർത്തകളൊക്കെ വന്നത്. അപ്പോൾ അത്ര അടുത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നിൽക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളൊക്കെ വിലയിരുത്തുന്നതിനായി രാജ്യമൊട്ടാകെ സഞ്ചരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ അരുൺ ഗോയൽ രാജിവെച്ച് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് വലിയ ദുരൂഹതയുണ്ട്. നാം ഭയപ്പെടുന്നത് സംഭവിക്കാൻ പോകുന്നു. ബി ജെ പി നേരത്തെ പറഞ്ഞില്ലേ, അവർ വലിയ ആശങ്കയിലാണ്. ഇപ്പോൾ ഓടി നടന്ന് സഖ്യകക്ഷികളെ കൂട്ടുന്നത് എന്തിനാ? പ്രതീക്ഷിച്ചതുപോലെ ജയിക്കാൻ കഴിയില്ല എന്ന് ഇവർക്ക് ഉറപ്പുണ്ട്. ബി ജെ പിയുടെ ആഭ്യന്തര സർവേകളിൽ ഈ വിചാരിക്കുന്ന തരംഗമൊന്നുമില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. രാമക്ഷേത്രം പ്രതീക്ഷിച്ചതുപോലെ ഏശിയിട്ടില്ല എന്നറിയാം. സ്വാഭാവികമായി ചർച്ച ചെയ്യപ്പെടുക ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളാണ് എന്നറിയാം, തൊഴിലില്ലായ്മയാണ് എന്നറിയാം, വിലക്കയറ്റമാണ് എന്നറിയാം, കർഷക പ്രശ്നമാണ് എന്നറിയാം. അങ്ങനെ ഈ രാജ്യത്തിൻ്റെ നീറുന്ന പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അഡ്രസ്സ് ചെയ്യപ്പെടുമ്പോൾ പണ്ട് വാജ്പേയിക്ക് സംഭവിച്ചതുപോലെ ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യവുമായി ഇറങ്ങി തോറ്റോടേണ്ടി വന്ന ആ അനുഭവം ഉണ്ടായേക്കുമെന്ന സന്ദേഹത്തിൽ നിന്നാണ് ബി ജെ പി ചീഞ്ഞ കളി കളിക്കും എന്ന ആശങ്ക എല്ലായിടത്തും ഉണ്ടായത്. അത് സംഭവിക്കുകയാണ്. അതിനടിവരയിട്ടുകൊണ്ടാണ് ഈ രാജിയുണ്ടാകുന്നത്. ഇനി എന്തു സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണണം. സ്വന്തക്കാരനായ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കൊണ്ടത് നടത്തിച്ചാലും രണ്ടുപേരെ അവിടേക്ക് മോദിയുടെയും കൂട്ടാളിയായ ഒരു മന്ത്രിയുടെയും പിന്തുണയോടുകൂടി അവിടെ നിയമിച്ചാലും രണ്ടായാലും ഫലമൊന്ന് തന്നെ. ഒന്നുകിൽ ഒരാൾ ഒറ്റയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കും, അല്ലെങ്കിൽ മൂന്ന് പേർ ചേർന്ന് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കും. എന്തായാലും അത് സംഭവിക്കും എന്ന് ഉറപ്പായിരിക്കുന്നു. മോദിയുടെ നാനൂറിന് വേണ്ടിയുള്ള സംഘി ചാനലുകളുടെ സർവേ പ്രളയമാണ്. വിലക്കെടുത്തു വച്ചിരിക്കുന്ന കോർപ്പറേറ്റ് മാധ്യമങ്ങളെ ഉപയോഗിച്ച് ജനങ്ങൾക്കിടയിൽ എത്ര ഭംഗിയായാണ് ഇവർ ആ മോദിയുടെ നാനൂറ് എന്നുള്ള മുദ്രാവാക്യത്തെ എത്തിക്കാൻ ശ്രമിക്കുന്നത്. സർവേ ഇങ്ങനെ നടത്തി നടത്തി സീറ്റുകൾ വാരി വിതറി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടും നാനൂറും ഒക്കെ കൊണ്ടുവന്ന് എത്തിക്കുകയാണ്. ഏറ്റവും ഒടുവിലിപ്പോൾ ടൈംസ് now E T ജിയുമായി ചേർന്ന് നടത്തിയ സർവേ, അവർ ഈ മോദി നാനൂറ് സീറ്റിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് മാന്യമായി സർവേ നടത്തിയപ്പോൾ പരമാവധി മുന്നൂറ്റി മൂന്ന് സീറ്റായിരുന്നു എൻ ഡി എക്ക് മൊത്തത്തിലുണ്ടായിരുന്നത്. ബി ജെ പിക്ക് ഇരുന്നൂറ്റി എഴുപതിനും ഇരുന്നൂറ്റി എൺപതിനും ഇടയിൽ. ആ ഒരവസ്ഥയിൽ നിന്ന് ഒറ്റയടിക്ക് നൂറ് സീറ്റ് കൂട്ടിക്കൊടുത്തു. എന്തൊരു ദയനീയമായ പ്രൊപ്പഗണ്ടകളാണ് നടക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. കണക്കെടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോകും. നമുക്കിപ്പോൾ കേരളം മാത്രം പരിശോധിക്കാം. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ എന്നുള്ളതാണ്. അപ്പോൾ ഒരു സീറ്റ് ജയിച്ചേക്കും എന്ന് പറയുന്നു.
L D എഫിന് കേരളത്തിൽ നേട്ടമുണ്ടാകുമെന്നാണ് Times Now E T G survey പറയുന്നത്. കഴിഞ്ഞ തവണത്തെ ഒന്നിൽ നിന്ന് എട്ട് സീറ്റ് വരെ നേടാനുള്ള സാധ്യത, ആറ് മുതൽ എട്ട് സീറ്റ് വരെ നേടും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്, B J P ഈ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന സീറ്റ് ഏതാണ് എന്ന് ഇവർക്ക് തന്നെ അറിയില്ല. സർവേ നടത്തിയവർക്കെങ്കിലും അതറിയണ്ടേ? കാരണം ആ സർവേ ഫലം പുറത്തുവിട്ട അവതാരക ഈ ഒരു സീറ്റ് B J P നേടിയേക്കുമെന്ന് പറഞ്ഞതിന് ശേഷം അവിടെ ഇരിക്കുന്ന പാനലിസ്റ്റുകളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് കരുതുന്നത്, ഏതായിരിക്കും B J P ജയിക്കുന്ന സീറ്റ്? അത് രാജീവ് ചന്ദ്രശേഖരൻ്റെ സീറ്റാണോ അനിൽ ആന്റണിയുടെ സീറ്റാണോ എന്ന്
Sanju Verma, some good news. One, who do you think this is going to be? Is it going to be Rajiv Chandrasekhar? Could it be Anil Antony? Anil Antony is fighting Anto Antony. Congress has also declared their seat there.
എന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറാണോ അനിൽ ആന്റണിയാണോ ജയിക്കാൻ പോകുന്നതെന്ന് ഇവർക്ക് പോലും അറിയില്ല. പിന്നെ ഇവർ എങ്ങനെയാ സർവേ നടത്തുന്നത്? അതാണല്ലോ പ്രശ്നം. മണ്ഡലങ്ങളൊക്കെ തിരിച്ചിട്ടാണല്ലോ ഇവർ ഇവർ ഈ റാൻഡം സാമ്പിളുകൾ ഉപയോഗിച്ച് ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഏത് മണ്ഡലത്തിലാണ് B J P ജയിക്കാൻ സാധ്യത എന്ന് പറയണ്ടേ? ഒരു സീറ്റ് നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു സീറ്റ് ഏതാണ് എന്ന് പറയണ്ടേ? അത് പത്തനംതിട്ടയാണോ തിരുവനന്തപുരമാണോ എന്ന് പാനലിസ്റ്റുകളോട് ചോദിക്കേണ്ടുന്ന ഗതികേടിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയും മറ്റൊരു കോമഡിയുണ്ട്. സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഇവരാരും പറയുന്നില്ല. തൃശ്ശൂർ എന്ന് പറയുന്നത് വിദൂര സാധ്യതകളിൽ പോലുമില്ല. കഴിഞ്ഞ തവണ മൂന്ന് സീറ്റുകൾ കൊടുത്ത സർവേയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു, India T V C N X. അവരും സത്യത്തിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറയുന്നില്ല. ആറ്റിങ്ങലാണ് പത്തനംതിട്ടയും തിരുവനന്തപുരവും കൂടാതെ B J P ഉറപ്പായും ജയിക്കുമെന്ന് അവർ പറയുന്ന സീറ്റ്.